നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കേരള കലാമണ്ഡലത്തിൽ പിൻവാതിൽ നിയമനത്തിനായി തീവ്രശ്രമം എന്ന ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി രംഗത്ത്.
ചെറുതുരുത്തി കേരള കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയിൽ കലാമണ്ഡലം ഭരണസമിതിയുടെയും സ്ഥലം മന്ത്രിയുടെയും അറിവോടെ പിൻവാതിൽ നിയമനത്തിനായി ശ്രമം തുടരുന്നു എന്ന് Vallathol Nagar Congress block president PI Shanavas വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കേരള കലാമണ്ഡലം എന്ന് പറയുന്ന ലോകത്തിന് തന്നെ കേരളം സമ്മാനിച്ച, അല്ലെങ്കിൽ നമ്മുടെ നാട് സമ്മാനിച്ച, കലകൾക്ക് സാംസ്കാരിക സംവിധാനങ്ങൾക്കൊക്കെ പേരുകേട്ട നമ്മുടെ കേരള കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ പിൻവാതിൽ നിയമനത്തിനുള്ള തീവ്രമായിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിങ്ങളെ കാണാൻ വേണ്ടി തീരുമാനിച്ചത്. കലാമണ്ഡലത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉത്തരവ് 27/3/2024 രജിസ്ട്രാർ ഇറക്കിയിട്ടുണ്ട്. അതിൽ 31/3/2024 വരെ അവിടുത്തെ നിശ്ചിത വേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന അധ്യാപിക, അനധ്യാപിക ജീവനക്കാരുടെ സേവനം 31/3/2024 മുതൽ അവസാനിപ്പിച്ചതായി കാണിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സൂചന കൂടി നൽകിയിട്ടുണ്ട്. 10 വർഷത്തിലധികമായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന 6 താൽക്കാലിക ജീവനക്കാർക്ക് ഈ ഉത്തരവ് ബാധകമല്ല എന്നാണ് കലാമണ്ഡലത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉത്തരവുള്ളത്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ എന്താ പറയുക, സാംശീകരിക്കാൻ നിയമപരമായിട്ടാക്കാൻ വേണ്ടി പറയുന്ന കാര്യം 22/3/2022 ബോർഡ് ഓഫ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനമാണ്. അത് വെച്ചുകൊണ്ടാണ് ഈ 6 ജീവനക്കാരെ പിരിച്ചുവിടാൻ, അല്ലെങ്കിൽ കലാമണ്ഡലം എല്ലാ കാലത്തും ചെയ്തിരുന്ന പോലെ മാർച്ച് മാസം ടെമ്പററി ജീവനക്കാരെ പിരിച്ചുവിടുകയും പിന്നെ അതിനുശേഷം പത്രപരസ്യം നൽകി ഇൻ്റർവ്യൂ നൽകി അവരെ തിരിച്ചെടുക്കുന്നൊരു സംവിധാനമുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ടും ഈ 6 പേരെ പിരിച്ചുവിടാനോ അല്ലെങ്കിൽ അവരെ പിന്നെ താൽക്കാലിക സംവിധാനത്തിൽ മാറ്റി നിർത്തുവാനോ കലാമണ്ഡലം ശ്രമിക്കാതെ ഈ 6 പേരെയും നിലനിർത്തുവാനും അവരുടെ ജോലി സ്ഥിരപ്പെടുത്താനുമുള്ള തീവ്രമായിട്ടുള്ള പിൻവാതിൽ നിയമനത്തിലാണ് ഇവിടുത്തെ ഭരണസമിതിയും മന്ത്രിയും അടങ്ങുന്ന ഒരു സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 10 വർഷം പൂർത്തീകരിച്ച കലാമണ്ഡലത്തിൽ ജോലി ചെയ്യുന്ന അതിൻ്റെ മാനേജ്മെൻറ്റ് സംവിധാനത്തിൽ, അതിൻ്റെ നടത്തിപ്പിൻ്റെ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന 10 വർഷം പൂർത്തീകരിച്ച ആളുകളെ കലാമണ്ഡലത്തിലെ ഒഴിവിനനുസരിച്ച് സ്ഥിരമായി നിയമിക്കാമെന്ന് ഗവൺമെൻറ്റിനോട് ശുപാർശ ചെയ്യാമെന്നുള്ള 7-ാം നമ്പർ 7/3/14 is modified as a below നിയമം, അതായത് അത് മോഡിഫൈ ചെയ്ത് 7-ാമത്തെ നമ്പറായിട്ടൊരു ക്ലോസ് കലാമണ്ഡലം 2019 ഉണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ 6 പേരെ നിലനിർത്താനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ക്ലോസ് പ്രകാരം 2019 തുടർന്ന കത്തിടപാടുകൾ സാംസ്കാരിക വകുപ്പുമായി 2019 മുതൽ ഇവരെ നിലനിർത്താൻ വേണ്ടി കത്തിടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് 2023 വരെ നീണ്ടു. അതായത് ഈ ക്ലോസ് വെച്ച് ഈ താൽക്കാലിക നിയമനക്കാരായ 6 പേരെ നിലനിർത്തുവാൻ വേണ്ടി ബൈലോയിൽ ക്ലോസ് ഉണ്ടാക്കി. ആ ക്ലോസ് പ്രകാരം ഗവൺമെൻറ്റിന് നിരന്തരമായിട്ട് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് കത്തയക്കുകയും പലപ്പോഴും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി അത് മടക്കുകയും ആ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ആ സ്ഥാനത്ത് ഇല്ലാത്ത സമയത്തൊക്കെ ഇതിനു വേണ്ടി ഈ തിരികെ കയറ്റലിന് വേണ്ടിയുള്ള ശ്രമം തുടർന്നു വന്നിരിക്കുകയാണ്. 2023 വരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ കലാമണ്ഡലത്തിൽ പെൻഡിങ് വെച്ചിരിക്കുകയാണ്. അതായത് UGC grant അതുപോലത്തുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധ വെക്കാതെ ഇവരെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഭരണസമിതിയും CPM-ൻ്റെ നേതൃത്വവും മിനിസ്റ്ററും അടക്കമുള്ള ആളുകൾ നിരന്തരമായി കത്തയച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം പിന്നെ സാംസ്കാരിക വകുപ്പ് 2023 13/12/2023 ഈ കത്തുകൾക്കൊക്കെ മറുപടിയായിട്ട് സാംസ്കാരിക വകുപ്പ് ഒരു കത്ത് തിരിച്ച് മറുപടിയായിട്ട് കൊടുത്തു. അതിൽ പറഞ്ഞു, ഈ ആവശ്യപ്പെട്ട പ്രകാരം ഈ 6 പേർക്കും 10 വർഷത്തെ ഇവരാവശ്യപ്പെട്ട രേഖകൾ, അതായത് സാംസ്കാരിക വകുപ്പ് പലപ്പോഴായി തിരിച്ചാവശ്യപ്പെട്ട 10 വർഷത്തെ സർവീസിൻ്റെ രേഖകളോ ഇവരെന്ന് അപ്പോയിൻമെൻറ്റ് ചെയ്തുള്ള രേഖകളോ സമർപ്പിക്കാനോ അത് സംവിധാനം ഉണ്ടാക്കാനോ ഈ കലാമണ്ഡലത്തിൽ കഴിഞ്ഞിട്ടില്ല. അതായത് കൃത്യമായി ഇത് പിൻവാതിൽ നിയമനത്തിലുള്ള ശ്രമമാണ്. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള മറുപടിക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ഇവരെ ഇത് എന്താ പറയുക സ്ഥിരപ്പെടുത്താനുള്ള രേഖകൾ ഹാജരാക്കാനോ കലാമണ്ഡലത്തിന് കഴിഞ്ഞിട്ടില്ല. കലാമണ്ഡലത്തിൻ്റെ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല, രജിസ്ട്രാർക്ക് കഴിഞ്ഞിട്ടില്ല, VC കഴിഞ്ഞിട്ടില്ല.
2019-ൽ വൈസ് ചാൻസലർ ആയിരുന്ന TK Narayanan ഇറക്കിയ സ്പെഷ്യൽ റൂൾസ് ബൈലോ 7-ാം നമ്പറിൽ ഉൾപ്പെടുത്തിയ ക്ലോസ് പ്രകാരമാണ് ഈ നടപടി നടന്നുകൊണ്ടിരിക്കുന്നത്.
Shafeer P Ahmed, Priya P, Subhash K, Akhil P, Madanan Mohanan K, Ranjini PV എന്നിവരെയാണ് സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇവരുടെ കലാമണ്ഡലം സ്ഥിര നിയമന ശുപാർശകൾ സാംസ്കാരിക വകുപ്പ് നിരസിച്ചുകൊണ്ട് 2023 ഡിസംബർ 13-ന് മറുപടി കത്ത് കലാമണ്ഡലത്തിന് നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും ഇവരെ പിരിച്ചുവിടാതെ 2024 മാർച്ച് 27-ന് ഇറക്കിയ കലാമണ്ഡലത്തിലെ ദിവസവേതന താൽക്കാലികരെ പിരിച്ചുവിടാൻ ഉത്തരവ് പ്രകാരം ഈ ആറുപേരെയും നിലനിർത്തിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചത് ചട്ടലംഘനവും പിൻവാതിൽ നിയമനത്തിനുള്ള ശ്രമമാണെന്നും ഇതിനെതിരെ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും വള്ളത്തോൾ നഗർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വള്ളത്തോൾ നഗർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് PI Shanavas, Vallathol Nagar Congress മണ്ഡലം president Muhammad Iqbal, block vice president Khader Mon, Mahila Congress ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, INTUC മണ്ഡലം പ്രസിഡന്റ് TP Thampimani, മണ്ഡലം വൈസ് പ്രസിഡന്റ് നൌഷാദ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk CCV.